എല്ലാവരെയും എപ്പോഴും എന്നും സ്നേഹിക്കുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് ഈ രാവിലെ സമയത്ത് നിങ്ങളോട് എൻ്റെ ഒരു അനുഭവം, ക്രിസ്തുവിലുള്ളൊരു അനുഭവം നിങ്ങളോട് പങ്കുവയ്ക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കും. നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന വിഷയത്തോട് സംസാരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാധാരമായിട്ട് സദൃശ്യവാക്യങ്ങൾ 3-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: പൂർണ്ണ ഹൃദയത്തോടെ യഹോവയെ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. ഞങ്ങളെല്ലാവരും വചനം വായിക്കാൻ ഏറെ ഇഷ്ടപ്പെടുന്നവരാണ്. ഞങ്ങളുടെ ജീവിതത്തിന്റെ വെളിച്ചവും ഞങ്ങളുടെ ബലവും ഞങ്ങളുടെ ആശ്രയവും ഒക്കെ വചനമാണ്. ഞങ്ങളെപ്പോഴും വചനം വായിക്കാറുണ്ടെങ്കിലും പലപ്പോഴും ഞങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയാറില്ല. ഞങ്ങൾ വചനം എന്നും വായിക്കുമെങ്കിലും വളരെ വിരളമായിട്ടേ ഞങ്ങൾക്കത് മനസ്സിലാകാറുള്ളൂ. പക്ഷേ ജീവിതത്തിൽ ദൈവം നമ്മളെ പഠിപ്പിക്കുന്ന ദിവസങ്ങളുണ്ട്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആയിരുന്ന സമയത്ത് എനിക്ക് ദൈവം തന്ന എൻ്റെ തുണയ്ക്ക്, ഭാര്യയ്ക്ക് സൈക്കിൾ ഓടിക്കാൻ പഠിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായി. അങ്ങനെ ഞങ്ങൾ അവളെ സൈക്കിൾ പഠിപ്പിക്കാനായി ഒരു ഗ്രൗണ്ടിലേക്ക് പോയി. സൈക്കിൾ വളരെ കുഞ്ഞു സൈക്കിളാണ്. എൻ്റെ വലിപ്പം വെച്ച് നോക്കുമ്പോൾ, എൻ്റെ ശരീരത്തിൻ്റെ വലിപ്പം വെച്ച് നോക്കുമ്പോൾ വളരെ കുഞ്ഞു സൈക്കിളാണ്, ഗ്രൗണ്ടാണ്. അപ്പം ഞാൻ അവളോട് സൈക്കിൾ ചവിട്ടിക്കോളാൻ പറഞ്ഞു. ഞാൻ പിടിച്ചോളാം, നീ ചവിട്ടിക്കോ, കുഴപ്പമൊന്നുമില്ല, പിടിച്ചോളാം എന്ന് പറഞ്ഞു. സത്യത്തിൽ ആ സൈക്കിൾ എനിക്കൊരു വിരൽ കൊണ്ട് പിടിച്ച, എനിക്കൊരു കൈ കൊണ്ട് പിടിച്ചു നിർത്താനുള്ള അത്ര വലിപ്പമേ ആ സൈക്കിളിനുള്ളൂ. എൻ്റെ ഭാര്യയാണെങ്കിലും എനിക്ക് പിടിക്കാൻ പറ്റുന്ന ആ ഭാരമേ അവൾക്കുമുള്ളൂ. ഞാൻ അവളോട് എത്ര പറഞ്ഞിട്ടും അവൾക്ക് വളരെ സുഖകരമായി ഈസി ആയിട്ട് സൈക്കിൾ ഓടിച്ചു പോകാൻ പറ്റുന്നില്ല. അവൾ എന്ത് ചെയ്യുന്നെന്ന് വെച്ചാൽ, ഞാൻ പിടിക്കുമെന്ന് ഉണ്ടെങ്കിൽ അവൾ കാല് ഈ താറാവ് കാല് കുത്തുന്നത് പോലെ കാല് കുത്തി സ്ട്രഗിൾ ചെയ്യുന്നത് ഞാൻ കണ്ടു. ഞാനപ്പോൾ എൻ്റെ ഹൃദയത്തോട് ചോദിച്ചു, എന്തുകൊണ്ടായിരിക്കും അവൾ അങ്ങനെ ചെയ്യുന്നത്? എനിക്ക് ഈ സൈക്കിള് പിടിക്കാൻ പറ്റില്ലെന്ന് അവൾ വിചാരിക്കുന്നുണ്ടാവോ? അതോ അവൾ വീണാ ഞാൻ പിടിക്കില്ലെന്ന് അവൾ വിചാരിക്കുന്നുണ്ടാവോ? അതോ എനിക്ക് അത് സൈക്കിൾ പിടിക്കാനുള്ള ശക്തി ഇല്ലെന്ന് അവൾ വിശ്വസിക്കുന്നുണ്ടാവോ? ഞാനിതെങ്ങനെ എൻ്റെ ഹൃദയത്തോട് ഞാൻ ചോദിച്ചപ്പോൾ പെട്ടെന്ന് ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ ഹൃദയത്തോട് ചോദിച്ചു, ഇത് തന്നെയല്ലേ നിങ്ങളും ചെയ്യുന്നത്, നീയും ചെയ്യുന്നത്? നിന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ, നിന്റെ ജീവിതത്തിൽ ഒരു കാര്യത്തിലൂടെ നീ കടന്നു പോകുമ്പോൾ നീ വിചാരിക്കുകയാണ് നിന്റെ ദൈവത്തിനത് പിടിക്കാൻ പറ്റുമോ? നിന്റെ ദൈവം അത് പിടിക്കുമോ? നിന്റെ ദൈവത്തെ നിന്നെ അത് പിടിക്കാതിരിക്കാൻ മാത്രം സ്നേഹമില്ലാത്ത ഒരാളാണോ? ആ ചോദ്യം എൻ്റെ ജീവിതത്തെ വളരെ സ്വാധീനിച്ചു. എനിക്ക് മനസ്സിലായി എൻ്റെ ദൈവം എന്നോട് സംസാരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഏത് പ്രശ്നങ്ങൾ കടന്നു വരുമ്പോഴും പലപ്പോഴും ഞാൻ വളരെ സ്ട്രഗിൾ ചെയ്യുകയും ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ എല്ലാം ചെയ്യുകയും ഞാൻ പലരോട് പോയി സഹായം ചോദിക്കുകയും പലരെ കാലുപിടിക്കുകയും കരയുകയും ഒക്കെ ചെയ്യുമ്പോഴും ഞാൻ എൻ്റെ ദൈവം ആരെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാതിരുന്നു. എൻ്റെ ദൈവത്തിന് എൻ്റെ പ്രതിസന്ധികളുടെ മേക്കാൾ വലിയവനാണ് എൻ്റെ ദൈവം. എൻ്റെ ദൈവത്തിന് എൻ്റെ പ്രതിസന്ധികൾ എന്നെ പിടിക്കാൻ കഴിയും. എൻ്റെ ദൈവത്തിന് എന്നെ പിടിക്കാൻ, എൻ്റെ ഒരാപത്ത് വരുമ്പോൾ, അനർത്ഥം വരുമ്പോൾ എന്നെ താങ്ങാനും എൻ്റെ ദൈവത്തിന് മനസ്സുണ്ട്. പക്ഷെ അതെനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇന്ന് പകൽക്കാലം നിങ്ങളോട് ഈ വചനത്തിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ ക്രിസ്തുവിനെ കുറിച്ച് നിങ്ങളോട് സാക്ഷീകരിക്കുന്നത്, നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നത് എന്ത് പ്രശ്നമായിക്കൊള്ളട്ടെ, എന്തായിക്കൊള്ളട്ടെ, ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് പറയുന്നു, അത് നിങ്ങളെ പിടിക്കുവാൻ, നിങ്ങളെ സഹായിക്കുവാൻ, നിങ്ങളെ നടത്തുവാൻ, നിങ്ങളെ ബലപ്പെടുത്തുവാൻ ഈ ദൈവം മതിയായവനാ. നിങ്ങൾക്ക് ഇന്നത് വിശ്വസിക്കാൻ നിങ്ങൾക്കത് കഴിഞ്ഞാൽ നിങ്ങൾ ജീവിതത്തിൽ അതിൻ്റെ അനുഭവം നിങ്ങൾക്കുണ്ടാകും. വചനം വിശ്വസിച്ചാൽ അത് പ്രവൃത്തി ചെയ്യുക തന്നെ ചെയ്യും. നിങ്ങൾ വിശ്വസിക്കുക. ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്ന വിഷയം എന്തായാലും നിങ്ങളുടെ ഹൃദയം പൂർണ്ണമായി ക്രിസ്തുവിൽ സമർപ്പിച്ച് നിങ്ങളത് വിശ്വസിച്ചു കൊള്ളുക. ദൈവം വലിയവൻ, അത് ചെയ്യുക തന്നെ ചെയ്യും. അവൻ നിങ്ങളെ ആ വിഷയത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് നിങ്ങളെ ശക്തനാക്കി തീർത്ത് അവൻ ദൈവത്തിന്റെ മഹത്വത്തെ വെളിപ്പെടുത്തുമെന്ന് ഞാൻ എൻ്റെ സഹോദരി സഹോദരന്മാർക്ക്, ഞാൻ ക്രിസ്തുവിൽ ഏറെ പ്രിയപ്പെടുന്ന, ഞാൻ ഏറെ സ്നേഹിക്കുന്ന എൻ്റെ സഹോദരി സഹോദരന്മാരോട് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ യേശുവിനെ കുറിച്ച് പറയുന്നു. വിശ്വസിച്ചാൽ ദൈവം നിങ്ങളെയും സ്നേഹിക്കുന്നു, ദൈവം നിങ്ങളെയും കരുതുന്നു. ദൈവത്തിന് നിങ്ങളെക്കുറിച്ചും ഒരു പദ്ധതിയുണ്ട്. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.